മലയാള ചലച്ചിത്ര രംഗത്തെ മികച്ച നടിയാണ് ചിപ്പി രഞ്ജിത്ത്. നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുള്ള താരം കൂടുതലായും സഹനടിയായിട്ടാണ് തിളങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ പുറത്തിറങ്ങിയ സോപാനം എന്ന ചിത്രത്തിലൂടെയാണ് താരം അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുള്ള താരം സംവിധായകനായ രഞ്ജിത്തിനെ വിവാഹം കഴിച്ച ശേഷം നിർമ്മാണ മേഖലയിലേക്കാണ് പിന്നീട് കാലെടുത്തു വെച്ചത്. അതിനുശേഷം ടെലിവിഷൻ പരമ്പരകളിലാണ് താരത്തെ സജീവമായി കാണാൻ സാധിച്ചത്. സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന സ്ത്രീജന്മം എന്ന പരമ്പരയിലൂടെയാണ് താരം സീരിയലിലേക്ക് തുടക്കം കുറിച്ചതെങ്കിലും പിന്നീട് താരത്തിന് തന്നെ സ്വന്തമായി നിർമ്മാണത്തിലുള്ള വാനമ്പാടി, സാന്ത്വനം എന്നീ പരമ്പരകളിലും ചിപ്പി രഞ്ജിത്ത് അഭിനയിച്ചിട്ടുണ്ട്. സാന്ത്വനത്തിലെ ചിപ്പിയുടെ കഥാപാത്രത്തിലൂടെ വീട്ടമ്മമാരുടെ പ്രിയ താരമായി താരം മാറി. സോഷ്യൽ മീഡിയാസിൽ അത്ര സജീവമല്ലെങ്കിലും താരം പങ്കുവയ്ക്കുന്ന വിശേഷങ്ങളൊക്കെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറാറുള്ളത്. ഇപ്പോഴിതാ താരം പങ്കുവച്ച ഒരു വാർത്തയാണ് വൈറലായി മാറിയിരിക്കുന്നത്. ചിപ്പി ഗുരുവായൂർ അമ്പലത്തിൽ പോയപ്പോഴുള്ള ഒരു വിശേഷമാണ് പങ്കുവച്ചിരിക്കുന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിനോടടുത്തുള്ള ചിത്രമാണ് താരം പങ്കുവച്ചത്. പുന്നത്തൂർ കോട്ട ഒരു കാലത്തൊരു പ്രാദേശിക ഭരണാധികാരിയുടെ കൊട്ടാരമായിരുന്നു. എന്നാൽ കൊട്ടാരം ഗ്രൗണ്ടിൽ ഇപ്പോൾ ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ ഉടമസ്ഥതയിലുള്ള ആനകളെ പാർപ്പിക്കാൻ ഉപയോഗിക്കുന്നു. അത് ആനക്കോട്ട എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ടു. ഇങ്ങനെയാണ് താരം കുറിച്ചത്. ചിപ്പിയുടെയും മേനകയുടെയും കൂടെയുള്ള ചിത്രങ്ങൾ പങ്കുവച്ച് ഫോട്ടോഗ്രാഫറായ മിഥുൻ നെല്ലുവയും എത്തുകയുണ്ടായി. മലയാള സിനിമയിലെ അഭിമാന താരങ്ങൾ ചിപ്പി ചേച്ചിക്കും മേനക ചേച്ചിക്കുമൊപ്പം ഗുരുവായൂർ സന്നിധിയിൽ, ഇങ്ങനെയാണ് മിഥുൻ തന്റെ സോഷ്യൽ മീഡിയ പേജിൽ കുറിച്ചത്. ചിപ്പിയെ കാണുന്ന സമയത്തെല്ലാം ആരാധകർക്ക് ഒരു കാര്യം മാത്രമേ ചോദിക്കാനുള്ളൂ, സാന്ത്വനത്തിന്റെ രണ്ടാം ഭാഗം എപ്പോഴാണ് ആരംഭിക്കുന്നത് എന്നാണ്.